ഇന്നലെ രാത്രി ഏകദേശം ഈ ഒരു സമയത്തോട് കൂടിയിട്ട് ഞാൻ നമ്മളെ ദുൽഖർ സൽമാൻ DQൻ്റെ സ്റ്റോറിയിൽ രണ്ട് ഫോറിനേഴ്സിൻ്റെ വീഡിയോ സ്റ്റോറിയാക്കി ഇട്ടത് കണ്ടത്. "Crushed to hear about this. You both recently visited Kottayam, where close friends hosted you for a meal. This should not happen to anyone anywhere" എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ രണ്ട് ഫോറിനേഴ്സ്, ഓക്കെ, വിൻസെൻറ്റ് വൈ ഫെർണാണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയുടെ ഇതാണ് പോസ്റ്റാണ് DQ reshare ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ പേജ് കയറി നോക്കിയ ടൈമിൽ അവർ റൈഡറാണ്, വേൾഡ് ടൂർ അടിക്കുന്ന ആളുകളാണ്. ഓക്കെ, അപ്പോൾ വേൾഡ് ടൂറിൻ്റെ ഭാഗമായിട്ട് അവർ കുറേ സ്ഥലങ്ങൾ, കുറേ രാജ്യങ്ങളൊക്കെ അവർ കറങ്ങിയിട്ടുണ്ട്. 63 countries, 1,53,000 kilometers in 5 years. അതാണ് അവരുടെ ഒരു ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത്രത്തോളം, എന്താ പറയുക, ഒരു റൈഡിങ് ഇൻതൂസിയാസ്റ്റ് ആയിട്ടുള്ള, ഭയങ്കര റൈഡിങ്ങിന് ഇഷ്ടപ്പെടുന്ന ഇൻഫ്ലുവൻസർ കം റൈഡറായിട്ടുള്ള ഇവർ ഇന്ത്യയിൽ വന്ന സമയത്ത്, അവർ കേരളത്തിൽ വന്ന് പോയി എന്നാണ് DQൻ്റെ ആ ഒരു സ്റ്റോറിന്ന് മനസ്സിലായത്. അപ്പം എന്താണെങ്കിലും ഇവർക്ക് എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചത്? ഇവർ സ്റ്റോറി ഇട്ടതിൻ്റെ അടിയിൽ ഇവർ എഴുതിയിട്ടുള്ളത്, "Something has happened to us that we would not wish on anyone. Seven men have raped me. They have beaten us and robbed us, although not many things, because that what they want was to rape me. We are in the hospital with the police. It happened tonight here in India." ഇന്ത്യയിൽ റൈഡ് ചെയ്യുന്ന ടൈമിൽ ഇവരെ അറ്റാക്ക് ചെയ്ത് ഇടിച്ച് ആ ലേഡീനെ കൊണ്ടുപോയി ഏഴ് പേര് ചേർന്ന് ആ ഒരു അവസ്ഥയിലാക്കിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഞാൻ ഒരു കേസ് പറയട്ടെ. 45 year old ഫീമെയിലാണ് ഫെർണാണ്ട. ആൻഡ് സ്പാനിഷാന്ന് പറയുന്നുണ്ട്, ബ്രസീലിയനാന്ന് പറയുന്നുണ്ട് അവരുടെ ഒരു കൺട്രി. അപ്പോൾ whoever it is, okay, India എന്ന് പറയുമ്പോൾ അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ ഗസ്റ്റ് നമുക്ക് എപ്പോഴും ദൈവങ്ങളെപ്പോലെ എന്ന് കാണുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇതിപ്പോൾ എനിക്കറിയില്ല, കേരളത്തിൽ നമ്മുടെ മീഡിയാസ് ഇത് എത്രത്തോളം ഇത് കവർ ചെയ്തു ഈ ഒരു ന്യൂസ് എന്നുള്ളത്. ഇത് കേരളത്തിൽ വെച്ചിട്ടാണ് ഒരു ഫോറിനർക്ക് നടന്നതെന്നുണ്ടെങ്കിൽ നാഷണൽ വൈഡ് സെലിബ്രിറ്റീസും നാഷണൽ, ഇപ്പോൾ അറിയാലോ നമുക്ക്, കേരള സ്റ്റോറി പോലുള്ള സാധനങ്ങളൊക്കെ എടുത്തു വിട്ടിട്ട് ഇവന്മാർ നമുക്കിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ഇതിപ്പോൾ ഇന്ത്യയിലെ വൻ സെലിബ്രിറ്റീസ്, എനിക്ക് സച്ചിനൊക്കെ ഭയങ്കര ഇഷ്ടം, സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള ആരും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ BJP അനുഭാവികളായിട്ടുള്ള കുറച്ച് പേരുണ്ട്. ഇവർക്കൊന്നും ഇതൊന്നും, എന്താ പറയുക, ഇന്ത്യ മൊത്തം ലിറ്ററലി എല്ലാ റൈഡിങ് കമ്മ്യൂണിറ്റികളും റൈഡിങ് ഗ്രൂപ്പുകളിലൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് അവർ ദേഷ്യം വന്ന് ഡിസ്കസ് ചെയ്യുക. കാരണം ഒരു പേര് പോണൊരു പരിപാടി. നിങ്ങൾ ആലോചിച്ചു, ഫോറിൻ കൺട്രിയിൽ നിന്ന് ഒരു കപ്പിൾ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് എത്രത്തോളം മോശമായിട്ടുള്ള അനുഭവം അവർക്ക് ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ പേരെ പിടിച്ചു എന്നുള്ള ന്യൂസൊക്കെ ഞാൻ കാണുന്നുണ്ട് ഒരു സൈഡിൽ. ബട്ട് വാട്ടെവർ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ പറയുന്നത് ഇത് ഇപ്പം ഈ ഫോറിനേഴ്സിന് സംഭവിച്ചു, നാളെ നമ്മളെ നാട്ടിൽ നിന്നും എത്രയോ പേര് പുറത്ത് റൈഡിങ്ങിന് പോകുന്നുണ്ട് അല്ലേ? എത്രയോ പേര് പോകുന്നുണ്ട്, കപ്പിളായിട്ട് പോകുന്നുണ്ട്, സിംഗിളായിട്ട് പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ. ഇപ്പോൾ നിങ്ങൾ നോർത്തിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ travellers by road by feet എല്ലാം നടന്നു പോകുന്നവരുണ്ട്, സൈക്കിളിൽ പോകുന്നവരുണ്ട്. നോർത്തിലുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് പറയുന്നത് കേരളത്തിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏറ്റവും കൂടുതൽ കാണുന്നത്. എല്ലാവരും ഇപ്പോൾ വീഡിയോ എടുത്ത് പോകണം അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ആവണമെന്നില്ല, പീസ് ഓഫ് മൈൻഡിന് വേണ്ടി പോകുന്ന എത്രയോ പേരുണ്ട്. ഈ മറ്റേ എന്താ പറയുക, പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റേ എന്താ പറയുക കുറേ അജണ്ടകൾ തലയ്ക്ക് കുത്തിക്കയറ്റിയിട്ട് വെറും വോട്ട് മെഷീൻ മാത്രമാക്കി വെച്ചിട്ടുള്ള കുറേ നോർത്തിലെ കുറേ ആളുകളുണ്ട്. അവരുടെ തലയിൽ വേറെ ഒന്നുമില്ല, അവർക്ക് മറ്റേ കഞ്ചാവും കള്ളും ഹാൻസും മറ്റേ സാധനങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് തലയിൽ. മുകളിലും കീഴും നോക്കൂല, സേഫായിട്ട് പോവുക, അത്രേ പറയാനുള്ളൂ. ഇന്ന് ഇവർക്ക് സംഭവിച്ചു, നാളെ നമ്മളെ നാട്ടിൽ നിന്ന് പോകുന്ന ആർക്കെങ്കിലും സംഭവിക്കാം. നമ്മളെ നാട് പോലെയല്ല അവിടെയൊന്നും, കാര്യങ്ങളൊക്കെ വേറെയാണ്. പിന്നെ ഈ മിണ്ടാതിരിക്കുന്നവരോടൊക്കെ ഒന്നും പറയാനൊന്നുമില്ലടേ. പിന്നെ ഒരു രാജ്യത്തെ ഇത് കറക്റ്റ് ഡൂറത്തി പറഞ്ഞ പോലെ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്. ഡിക്റ്റേറ്ററാണ് ശരിക്കും നമ്മളെ ജി. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ രാജ്യത്തിൻ്റെ പേര് പോവാൻ ഇനി വേറെ വല്ലതും വേണം. നമ്മളറിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ, നമ്മളറിയില്ല, കാരണം നമ്മളെ മീഡിയക്കാർ നമ്മളെ അറിയിക്കില്ല. ഇപ്പം ഈ സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയതുകൊണ്ടും ഈ റൈഡിങ് ഗ്രൂപ്പുകളും അല്ലെങ്കിൽ റൈഡേഴ്സൊക്കെ ഇൻഡിവിജ്വൽ റൈഡേഴ്സൊക്കെ കുറേ പേര് ഇൻഫ്ലുവൻസറൊക്കെ ആയതുകൊണ്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് അവർ പുറത്ത് ഡിസ്കസ് ചെയ്യും, അതിൻ്റെ പ്രഷറിൽ മീഡിയ ഡിസ്കസ് ചെയ്യും. അല്ലെങ്കിൽ ഗോദി മീഡിയ ഒന്നുമില്ല, മിണ്ടായിരിക്കുകയുള്ളൂ. മലയാളം മീഡിയാസിനെ പിന്നെ ഞാൻ നോക്കുന്നില്ല, കാരണം അവർക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ തന്നെ തീർത്താൽ തീരാത്തത് റിപ്പോർട്ട് ചെയ്യാനുള്ളപ്പോൾ അവരെന്താണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഏറ്റുപിടിച്ച് പോവില്ല. ബട്ട് ഞാൻ വീണ്ടും പറയുന്നു, ബി സേഫ്. റൈഡ് ചെയ്യുന്നവർ, എസ്പെഷ്യലി നോർത്തിലൊക്കെ പോകുന്നവർ, ഈ ഗാവ് ഏരിയാസ് ഘാട്ട് ഏരിയാസിലൊക്കെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ഇവർക്കൊന്നും ചില സമയത്ത് ഇവന്മാരൊക്കെ വേറെ ഏതോ മൂഡിലിരിക്കും. വെറും വോട്ട് മെഷീനായിട്ട് ആളുകളെ മാത്രം കൊണ്ട് നടക്കുന്ന ഒരുപാട് നാടുകളുണ്ട്. അവർക്ക് പഠിപ്പോ വിദ്യാഭ്യാസമോ ഭക്ഷണമോ സാധനമൊന്നും ഉണ്ടല്ലോ, അതിന് അവരൊക്കെ മറ്റേ ലഹരി കൊടുത്തിട്ട് അവരെ തലയിൽ ഫീഡ് ചെയ്ത് വെച്ചതായിരിക്കും.
So be safe. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇവർക്ക് വന്നു എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് മീഡിയ കയറ്റി പിടിച്ച് 1-2 ദിവസം കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെ നടന്നു. ഇന്നലെയാണ് ഞാൻ DQൻ്റെ സ്റ്റോറിയിൽ കണ്ടത്. ഇന്നിപ്പോൾ ഇതിന് കുറച്ച് മീഡിയാസ് നോർത്തിലൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ എല്ലാ ഇത് ഇന്ത്യ മൊത്തം ഒന്ന് ഇതായി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അതിനിടയിൽ നമ്മളെ നാടിനെ കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിലാണ് ഇന്ത്യനെ കുറിച്ചിട്ട് ഇവരെ കമൻറ്റ് ബോക്സിലൊക്കെ ഇവരെ നാട്ടുകാർ കമൻറ്റ് ഇടുന്നത്. ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കുമ്പോഴാണ് നമുക്ക് തന്നെ നമുക്കൊരു ഷെയിം ആവുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് വരുന്നത്. കഷ്ടം. ഇനി ഇത് കൂടുതലൊന്നും പറയാനില്ല. എന്താണെങ്കിലും സേഫായിട്ട് പോവുക. കാരണം ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാം നമ്മളെ നാടാന്ന് വിചാരിക്കാതിരിക്കുക. എനിക്ക് ഇവിടുത്തെ റൈഡേഴ്സിനോടാണ് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്. മോശം എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങൾ, ഞാൻ പറയുന്നത് എല്ലാവർക്കും എല്ലാ മൊമെൻറ്റ്സും എടുത്തിട്ട് പോകാൻ താല്പര്യമുള്ളവരൊന്നും ആവില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറയാം, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വരുമ്പോൾ മാക്സിമം വേറെ വഴിയില്ലല്ലോ. നമുക്ക് ക്യാമറ, മൊബൈൽ, നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ സാധനങ്ങളെ ഇപ്പോൾ ഉള്ളൂ. സ്വയം രക്ഷയ്ക്ക് ഇങ്ങനത്തെ പരിപാടികൾ നടക്കും. എന്തെങ്കിലും ഒന്ന് ആർക്കെങ്കിലും പറ്റിയാലും പുറത്ത് അറിയിക്കാമല്ലോ, അത് വേറെ വഴിയില്ല. ഒരു കാര്യം വിട്ടുപോയി. ഈ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഈ നമ്മുടെ മോദിജി ഇറക്കിയിട്ടുണ്ടായിരുന്നു, സ്ത്രീ സുരക്ഷയ്ക്കും സ്ത്രീകളുടെ എന്താ പറയുക വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇവിടെ ഈ ബേട്ടി, ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഈ BJPക്കാർ, കേരളത്തിലുള്ള BJPക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇട്ടിട്ട് ഉത്തരം പറയണം. എടേ എന്താണ് ഈ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? അല്ല, എങ്ങനെ എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത്? ചുമ്മാ വന്നൊരു ഷോ ഓഫിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവാ. ഇത് എത്ര കേസായി നാട്ടിൽ വന്ന ഫോറിനൊക്കെ വരെ ഈ അവസ്ഥ. ഞാൻ നേരത്തെ ആ വീഡിയോയുടെ ബാക്കി ഞാൻ ആ വീഡിയോയിൽ പറയാൻ മറന്നു, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ഞാൻ ഇത് 2-3 വീഡിയോയിൽ ഇപ്പോൾ ഇത് എടുത്തെടുത്ത്, കാരണം എന്താ ഇത് പറയുന്ന വാക്ക് സി ഇന്ത്യക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ടാവും, പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഇപ്പം ഈ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് സ്ത്രീ സുരക്ഷ, സ്ത്രീകളുടെ മറ്റേ ബില്ല് പാസ്സാക്കി എന്ന് പറഞ്ഞിട്ട് വൻ രീതിയിൽ ശോഭനി അവരിവരൊക്കെ വന്ന് ഭയങ്കര സംഭവമായിരുന്നല്ലോ. ആ രാജ്യത്താണ് വേറെ രാജ്യത്തു നിന്ന് ഒരു ലേഡിക്ക് ഈ അവസ്ഥ ഉണ്ടായത്.